Kalika News ഇലേക്ക് സ്വാഗതം. പ്ലാവറ തറവാട് കുടുംബ കൂട്ടായ്മ ചടയമംഗലത്ത് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. മഠത്തിൽ മോഹനൻ പിള്ളയുടെ വസതിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ രക്തദാന അവയവദാന സേനയുടെ സമ്മതപത്ര പ്രകാശന കർമ്മം കൊല്ലം M P N K Premachandran നിർവഹിച്ചു. പ്ലാവറ തറവാട് കുടുംബ കൂട്ടായ്മയുടെ രണ്ടാമത് വാർഷിക പൊതുയോഗം ചടയമംഗലത്ത് മഠത്തിൽ മോഹനൻ പിള്ളയുടെ വസതിയിൽ വെച്ച് നടന്നു. പ്ലാവറ തറവാടിന്റെ കുടുംബാംഗങ്ങളുടെ ഐക്യത്തിനും ക്ഷേമത്തിനും വേണ്ടിയുള്ള പൂർവികരുടെ ജീവിത മാതൃക പിന്തുടർന്നുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നൂറ്റി അൻപതോളം കുടുംബങ്ങൾ ഉള്ള ഈ കൂട്ടായ്മ ഇന്നത്തെ സമൂഹത്തിന് മാതൃകാപരമാണ്. നൂതനമായ പല പദ്ധതികൾക്കും രൂപം നൽകി ഭാവി പ്രവർത്തനങ്ങൾക്കാവശ്യമായ തീരുമാനങ്ങൾ എടുക്കുന്ന പ്ലാവറ തറവാട്ടംഗങ്ങൾ കുടുംബാംഗങ്ങളുടെ കൂട്ടായ്മ കൊണ്ടും ഐക്യം കൊണ്ടും സമൂഹത്തിന് മാതൃകയാവുകയാണ്.
സേനയുടെ സമ്മതപത്രം പ്രകാശനം ചെയ്യുകയാണ് നമ്മുടെ പ്രിയങ്കരനായ M P N K Premachandran അവർ.
ഏതാണ്ട് അഞ്ഞൂറിലധികം അംഗങ്ങളുള്ള വിശാലമായിട്ടുള്ളൊരു കുടുംബമാണ്. ഒരുപക്ഷെ അതിൽ പകുതിയിലധികം പേരും വിദേശ രാജ്യങ്ങളിലായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ അത്തരത്തിൽ വിവിധ ഇടങ്ങളിൽ, വിവിധ സ്ഥലങ്ങളിൽ, ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന എല്ലാവരെയും കൂടി കൂട്ടിയോജിപ്പിച്ച് നമ്മുടെ ബന്ധുക്കളെയും അല്ലെങ്കിൽ കുടുംബ അംഗങ്ങളെയും ഒക്കെ പരസ്പരം കൂട്ടിയിണക്കാനുള്ള ഒരു അവസരമുണ്ടാകുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഗൃഹാതുരത്വത്തിന്റെ നിമിഷങ്ങളാണ്.
ഇടിമുഴങ്ങും നിലാവിൻ്റെ ഹൃദയത്തിൽ ഇതളടർന്ന പുഴയിലേക്കിന്നലെ, ഇടിമുഴങ്ങും നിലാവിൻ്റെ ഹൃദയത്തിൽ ഇതളടർന്ന പുഴയിലേക്കിന്നലെ യവന കന്യകയാമെൻ്റെ വരികളെ ഒഴുകിയകലുവാൻ ക്ഷണിച്ചു ഞാൻ സാന്ദ്രമായി. ഇനിയും മരിക്കാൻ മടിക്കുന്ന സൂര്യനെ, ഇനിയും മരിക്കാൻ മടിക്കുന്ന സൂര്യനെ രതിനിരാശയിൽ തഴുകിയുറക്കുന്ന തരള സംഗീത സാഗരം പോലൊരു.
നീണ്ട സംസാരത്തിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, മുതിരുന്നില്ല. എന്നാൽ അത്യാവശ്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടത് ഇതിൻ്റെ അനിവാര്യതയെ കാണിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ അതിനൊരുങ്ങുകയാണ്. എൻ്റെ സ്ഥലം അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ്. ഇതിന് തൊട്ട് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറം ഇളമ്പഴന്നൂർ എന്ന സ്ഥലമാണ്. അറിയപ്പെടുന്നത് ഇളമ്പഴന്നൂർ ശശികുമാർ എന്നാണ്.
അപ്പോ നാട്ടിൽ പറഞ്ഞു, ആ നീ ഇപ്പൊ നാടകമൊക്കെ അഭിനയിക്കുകയല്ലേ, അപ്പൊ ഇളമ്പഴന്നൂർ ശശികുമാർ എന്ന് പോയി. ഓഹോ, വെക്കാം. അങ്ങനെ കലാരംഗത്ത്, പിന്നെ ഇവിടെ സ്വകാര്യ വിദ്യാഭ്യാസ രംഗത്ത് ഇവിടെ ഇരിക്കുന്ന യുവാക്കളായിട്ടുള്ള ഒരു മുഴുവൻ പേരെയും എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ദിവസം ഈ അടുത്ത മാസം, കഴിഞ്ഞ മാസം ഒരു ദിവസം നാലഞ്ച് യുവാക്കൾ വീട്ടിൽ വരുന്നു. എല്ലാവരെയും പരിചയമുള്ളത് കൊണ്ട് എനിക്ക് അമ്പരപ്പൊന്നും തോന്നിയില്ല. അവർ വന്നു ഒരു നോട്ടീസ് തന്നു, സാറ് പങ്കെടുക്കണം, സാറിനെ കൂടി ആദരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സന്തോഷപൂർവം ആ ക്ഷണം ഞാൻ സ്വീകരിച്ചു. എനിക്ക് പറയാനുള്ളത് ഈ കുടുംബ കൂട്ടായ്മയുടെ മഹത്വത്തെക്കുറിച്ചല്ല പ്രധാനമായും. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം എന്ന തെറ്റായ ഒരു നിർവചന രീതി കുടുംബത്തെ സംബന്ധിച്ചുണ്ട്. അത് എത്ര കണ്ട്